മച്ചാന്മാരെ, ഒരു പുതിയ വീഡിയോയുടെ സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മള് നമ്മുടെ വിഷയം എന്താന്ന് വെച്ചാൽ, നമ്മുടെ ഇദ്ദേഹത്തെ നമ്മൾ എന്ത് ചെയ്യാൻ വേണ്ടി പോവാണ്?
നമ്മൾ ഇന്റർവ്യൂ ചെയ്യാൻ പോവാണ്.
ഇന്റർവ്യൂ ചെയ്യാൻ വേണ്ടി പോവാണ്.
എങ്ങനെയുണ്ടായിരുന്നു ഇത്രയും നാളത്തെ എക്സ്പീരിയൻസ്? ഫസ്റ്റത്തെ ഉത്തരം തന്നെ വളരെ ഫ്ലോപ്പായിരുന്നു, ഇഷ്ടപ്പെട്ടില്ല.
ഫ്ലോപ്പായി, ഇഷ്ടപ്പെട്ടില്ല. ഒന്നുകൂടെ ചോദിച്ചു നോക്കിയോ?
രണ്ടാമതായി എന്താണ് പറയാനുള്ളത്? നമ്മുടെ ഷൈൻ ടോം ചാക്കോയുടെ ഇടയ്ക്ക് തെരുവ് ചെറിയ ആളാണ്.
അതെ,
അവിടുത്തെ എന്താണ് പറയാനുള്ളത്? നോക്കിക്കേ, എന്താ പറയാനുള്ളത്? ഞങ്ങളിവിടെ ഇത്ര നാൾ താമസിച്ചിട്ട് എന്താണ് നമ്മുടെ ഫുഡിനെ കുറിച്ചൊക്കെ പറയാനുള്ളത്? എന്താണ് പറയാ?
കൂട്ടി കേറുകയല്ല, കൂട്ടി കേറാതെ നടക്കും.
രാത്രി ആകുമ്പോ കൂട്ടിൽ കയറാതെ അത് കറങ്ങി നടക്കുകയാണ് ഇതിന്റെ മെയിൻ പരിപാടി.
അതെ
അതിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
താറാവെന്ന് പറഞ്ഞാൽ വെള്ളത്തിൽ നടക്കണം.
അതെ, ഇല്ല,
ഇതിന് ഇതിന് ഏറ്റവും വലിയ വെള്ളം ഭയങ്കര പേടിയാണ്. തുള്ളി വെള്ളം കണ്ടാ ഭയങ്കര പേടിയാണ്.
കോഴികളുടെ കൂടെ ജീവിച്ച് ജീവിച്ച് വെള്ളം കാണാൻ മേലായിന്, അതാണ് മെയിൻ പ്രശ്നം.
ആ
എന്താ എന്താ അതിനെ കുറിച്ച് പറയാനുള്ളത്?
ഇത് പല പ്രാവശ്യവും കീരിയുടെ വായ്പെട്ട് ജീ മരണപ്പെടാൻ വേണ്ടി പോയതാ.
ഞങ്ങൾ ഉണ്ടായിരുന്നോണ്ട് രക്ഷപ്പെട്ടു.
കണ്ടോണ്ട്
അതെ അതെ, ഇത് കോഴി കോഴിനെ മാത്രം കണ്ടുള്ളൂ ജനിച്ചപ്പോ മുതൽ. അതുകൊണ്ട് തന്നെ ഇത് കോഴീനെ അറിച്ചോളൂ. കോഴി തിന്നുന്ന പോലെ കൊത്തി കൊത്തി തിന്നുക, കോഴിയുടെ കൂടെ വെള്ളത്തിൽ ഇറങ്ങാനൊന്നും താല്പര്യമില്ലാത്തൊരു ജീവിയാണ്. പറഞ്ഞോ പറഞ്ഞോ.
വെള്ളത്തിട്ടെങ്കിൽ ചാടി കയറി പോവും.
അതെ, വെള്ളത്തിൽ ഇടാൻ ഒരു താല്പര്യമില്ല.
ഇല്ല, വിടല് വിടല്.
മഴ നനഞ്ഞു നടക്കുന്നത്, ഇപ്പൊ മഴ നനഞ്ഞു നടക്കുമായിരുന്നു ഇത്ര നേരം.
ആ, ഇനി
ചോദിക്കാൻ നമ്മുടെ നമ്മുടെ കൂടെ വന്നിട്ട് എത്ര നാളായി?
ഒരു ഒരു വർഷം മുമ്പ് നമ്മൾ കുറച്ച് മീൻ മേടിക്കാൻ വേണ്ടി പോയപ്പോൾ നമ്മൾ ഫാമിൽ കണ്ടതാട്ടോ നമ്മൾ ഈ താറാവിനെ. ഒറ്റയ്ക്ക് കിടക്കുമായിരുന്നു കുറേ കോഴിക്കുഞ്ഞുങ്ങളുടെ കൂടെ. അപ്പം തന്നെ ഒരു കോഴിനെയും ഈ താറാവിനെയും കൂടെ മേടിച്ചോണ്ട് വന്നു. കണ്ടപ്പോഴേ ഇഷ്ടപ്പെട്ടു. കാരണം താറാവിനെ കുഞ്ഞിനെ കാണാൻ നല്ല രസമാണല്ലോ. അങ്ങനെ വീട്ടിൽ വന്നപ്പോഴായിരുന്നു നല്ല സ്നേഹമൊക്കെ ആയിരുന്നു. കയ്യിൽ നിന്ന് അപ്പോഴേ തീറ്റയൊക്കെ എടുക്കാൻ തുടങ്ങി. കുഞ്ഞുങ്ങളാകുമ്പോൾ എടുക്കും, കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ആ താറാവിനെ ഭയങ്കര ഇതിലൂടെ നമ്മൾ വളർത്തിക്കൊണ്ട് വന്നത്. അങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ ഒരു നാല് മാസം കൊണ്ട് തന്നെ രണ്ടുപേരും നല്ല രീതിയിൽ വളർച്ചയിലെത്തിട്ടോ. ഈ കാണുന്ന കുളി പിന്നെ കുളിച്ചിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ കോഴികളുടെ കൂടെ കമ്പനി അടിച്ചത് കുളിക്കാൻ വേണ്ടി തന്നെ മറന്നുപോയി. അപ്പോൾ ഇത് ഇതിങ്ങനെ ഇങ്ങനെയാണ് ഇവരുടെ രണ്ടുപേരുടെയും കോലം ഇപ്പം. അങ്ങനെ രണ്ട് മൂന്നാല് മാസം കൊണ്ട് ഇവർ എത്രത്തോളം വലുതായെന്ന് വെച്ചാൽ നമ്മൾ പ്രതീക്ഷിക്കുന്നതിനോളം അപ്പുറം നല്ല നല്ല രീതിയിലുള്ള വലിപ്പം ദേ കണ്ടോ, നല്ല രീതിയിലുള്ള വലിപ്പം വെച്ചിട്ടുണ്ട്. അങ്ങനെ അവസാനം പിന്നെ നീന്താൻ അറിയാൻ മേലാതെയായി, പല കാര്യങ്ങളും ചെയ്യാൻ പറ്റാതെയായി. കോഴികളുടെ പോലെ തന്നെ ഇങ്ങനെ കൊത്തി പറക്കാനൊക്കെ തുടങ്ങിയപ്പോൾ നമ്മൾ കമ്പനിക്ക് വേണ്ടി വേറൊരു താറാവിനെ മേടിച്ചു കൊടുത്തു. പക്ഷെ കാര്യമൊന്നുമില്ല, അതിനൊറ്റയ്ക്കൊരു ജീവിതം, അതായിരുന്നു അതിൻ്റെ പരിപാടി. പലപ്പോഴും കൂട്ടിലൊന്നും കയറില്ല. ഭരണമല്ലെന്ന് അനുസരിക്കാത്തതുകൊണ്ട് നമ്മൾ ഈ പറയാനുള്ളത്, ഇതിനെ വെറുതെ കീരിക്ക് തിന്നാൻ കൊടുക്കേക്കാളും നല്ലത് നമ്മൾ.
നമ്മൾ ഉദ്ദേശിക്കുന്നത് റേറ്റ് ഇല്ലായിരുന്നു കേട്ടോ, അതിന് കനം കുറവായിരുന്നു.
അതെ അതെ
കനം കുറവാണ്, പക്ഷെ സാധനമുണ്ട്.
അതെ, പക്ഷെ ഉദ്ദേശത്തെ ഇറച്ചി കിട്ടാൻ സാധ്യതയില്ലല്ലോ.
ഇപ്പൊ
ഇതാണ് നമ്മുടെ താറാവ് കേട്ടോ.
അതെ അതെ അതെ.
Fresh meat, fresh meat.
ഈ മൂന്ന് അമ്മമാരും കൂടിയാണ് ഗ്രില്ലടിക്കാൻ വേണ്ടി പോകുന്നത്. മസാല എന്താണെന്ന് അറിയാത്തവന്മാരാണ് അമ്മാരും മൂന്നുപേരും കേട്ടോ. എന്തൊക്കെ ആക്കി തീർക്കും സുദേശിന് കുറച്ചറിയാലേ.
ഏയ് ആ എനിക്ക് ഞാൻ പണ്ടേ മീനല്ലേ.
സോഡാപ്പൊടി ഇടണോ? പെട്ടെന്ന് പൊങ്ങി വരും.
സോ
തെക്കേക്കരക്കാരനാണ്, ബിസിനസ് മൈൻഡ് ആണ് കേട്ടോ.
അത്താഴ അടയ്ക്കാനും ബാക്കൊക്കെ ഇങ്ങനെ മറിച്ച് വയ്ക്കുന്ന ആളാണ്.
ഈ കഴുകുന്ന ഭയങ്കര ടാസ്ക് ഉള്ള പരിപാടിയാണ്.
താറാവൽ ഫാം നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ നിങ്ങൾ
താറാവൽഫാമാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. താറാവൽഫാം അല്ലേ?
ആ അത് കൊള്ളാം.
താറാവ് എളുപ്പാ.
ഇത് നോക്കി, ഇറച്ചി കഴുകേണ്ടത് അറിയാവോ? ഇറച്ചി ഇങ്ങനെ കഴുകാൻ.
കുറച്ച് ഉപ്പിട്ട് വെച്ചെങ്കിൽ എളുപ്പം അഴുക്ക് പോവും.
ആ ഉപ്പിട്ട്
ആ ഉപ്പ് എവിടെ? പഞ്ചസാര ഒന്നും ഇട്ടേക്കല്ലേ.
അതാ അതാ അതാ.
ഇതന്നെയാണ് ഉറപ്പാണ്.
ആ
കാണാൻ ഇത് നോക്കി, കാണാൻ കോഴിയുടെ ഇറച്ചി പോലെ ഒന്നുമല്ല കേട്ടോ, ഇച്ചിരി കറുപ്പാണ് അല്ലേ? എനിക്ക് ഇച്ചിരി കറുത്ത നിറമാണ്, മനസ്സിലായോ? ഉപ്പല്ലേ?
ഉപ്പല്ലേ പൊട പൊട്ട.
അങ്ങനെയല്ല ഉപ്പുണ്ട്, കാണിച്ചു തരാം.
ആ എന്നാലേ വിതറുള്ളൂ എല്ലായിടത്തും അല്ലേ?
അരക്കിലോ കയ്യിലുണ്ട്.
എല്ലായിടത്തും ചിതറുള്ളൂ.
ഞാൻ ഒരു പ്രാവശ്യം ഞങ്ങൾ ഞാൻ പണ്ട് നൂഡിൽസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇങ്ങനെ അതിനകത്ത് മസാല ഇങ്ങനെ ഇട്ടാണ്. അപ്പോൾ ഇച്ചിരി പൊക്കോടെ പാത്രമായിരുന്നു. എൻ്റെ കൈ ഇവിടെ കൈ ഇവിടെ പൊള്ളി കോച്ചി പിടിച്ച് കൈ
അടച്ചു വിടാ.
ഇങ്ങനെ കോച്ചി പിടിച്ചിങ്ങനെ ഞാൻ കരഞ്ഞ് അത് ആശുപത്രിയിലൊക്കെ പോയി മാറ്റി ശരിയാക്കിയിട്ടാണ്. ആരും ഇങ്ങനെ അനുകരിക്കരുത് ഇത് പ്രത്യേകിച്ച്.
അഡ്മിറ്റ് ആശുപത്രി പോയപ്പോഴാണ് കോച്ച് കോച്ച് മാറിയത്.
ആശുപത്രിയിൽ പോയി ഒരു ഇഞ്ചക്ഷൻ എടുത്തപ്പോൾ കോച്ച് മാറി ഇങ്ങനെ ഇരിക്കുവാണ്.
ഓക്കെ ബാ, ചിക്കൻ കഴുകാൻ പുതിയതായിട്ട് ഒരാൾ വന്നിട്ടുണ്ട്. എടാ ചിക്കൻ കഴിക്കടാ കൊച്ചിനെ കൊണ്ട്.
നിനക്ക് എന്തെങ്കിലും അറിയാവോ? എന്താ ഇങ്ങനെ ഇരിക്കുന്നു?
കഴിവ് ഒറ്റ അടി അടിക്കുന്ന.
ഇത് എനിക്കറിയത്തില്ല. പാറ്റ പാറ്റ നമുക്ക് പാറ്റാരി
ആ പാട്ട്
മണ്ട വെച്ച് ഗ്രില്ലടിച്ചാ പോരെ? അതല്ലേ ഇത്.
താഴെ വെച്ചടിച്ചെന്താ പറഞ്ഞു മണ്ടരി.
എല്ലാരും കാണാല്ലേ, കൊതി വിടും, നമുക്ക് തൂത്ത് പിടിക്കല്ലേ.
ഇല്ല ഇല്ല ഒന്നുമില്ല.
ആ മയോണൈസ് അടിച്ചാൽ നമുക്ക് ആ മയോണൈസ് ഉണ്ടെന്നല്ലേ
ആ
ഇത് ചോര ഇരിക്കുന്ന നല്ലൊരു വൃത്തിയാക്ക്.
എടാ കഴുകാൻ ആദ്യം ഇതിൻ്റെ അകത്ത് കുറച്ച് പരിപാടി ഉണ്ടത് കളയട്ടെ.
ഇത് നിനക്ക് കോഴി വൃത്തിയാക്കാനാണ് പറഞ്ഞത്?
ഇച്ചിരി ഡാർക്ക് ഇറച്ചിയാ കേട്ടോ, കോഴിയുടെ പോലെ നല്ല വെളുത്ത ഇറച്ചിയല്ല.
അതെ അതെ,
ഇത് നമ്മുടെ താറാവിന്റെ പ്രത്യേകതയാണോ അതോ അങ്ങനെയാണോ? അതോ എങ്ങനെ അറിയാവോ സസീമ?
ഇതുണ്ടോ, ഇങ്ങനെ നീല കളർ വരും താറാവുമ്പോ, കാണുമ്പോ അറിയാം.
ആണല്ലേ, അതാണ് അതിന്റെ പ്രത്യേകത അല്ലേ?
പിന്നെ കാലിന് ഇത്ര നീളമുള്ളൂ കാണുള്ളൂ.
ഓ അത് കൊള്ളാം, അത് കൊള്ളാം. കോഴിയുടെ അതിനേക്കാളും നീളം കാണും. ഓ അങ്ങനെയാണ്. നീ
പിന്നെ ഇവിടെ അത്ര കോഴിയുടെ അത്ര വൃത്തിയല്ലായിരിക്കും.
ഓ ഇത് ഭയങ്കര വൃത്തികേടാ അല്ലേ? ആ ആ അതാണ് അതിന്റെ പ്രത്യേകത.
ഒരു മുട്ടയൊക്കെ തൂങ്ങിക്കിടക്കുന്നു ഇതുണ്ടോ, ഒരുമാതിരി ഇരിക്കും.
അതാണ്
അത് നമുക്ക്
പക്ഷെ കോഴി എന്ന് പറയുമ്പോൾ നല്ല ഇങ്ങനെ പ്ലെയിൻ ആയിട്ട് ഇത് ഇതുപോലെ ഇരിക്കും.
നമ്മൾ കഴുകി കഴിഞ്ഞിട്ടില്ല കേട്ടോ, വേസ്റ്റ് കളഞ്ഞതേ ഉള്ളൂ.
വേസ്റ്റ് കളഞ്ഞോ? ഇനിയും കഴുകണോ?
കണ്ടോ കണ്ടോ ഇരിക്കുന്ന കണ്ടോ,
ആ ഇനി കഴുകണം.
ഓ അത് കൊള്ളാം.
ഒട്ടും നീളവും ഇല്ല കാലിന് കണ്ടോ.
ഹെൽത്തി ആണോ? എങ്ങനെയാണ് ഹെൽത്തി ആണോ?
ആ കോഴിയെക്കാളും നല്ല ഹെൽത്തിയാ.
ആണല്ലേ
വിറ്റാമിൻ സി ആക്കിയിട്ടുണ്ട്, എടുത്ത് മുഖത്ത് വെച്ചാൽ വെളുക്കും.
ആണല്ലേ. ഇതൊക്കെ എവിടെ നിന്ന് കിട്ടിയ ഒരു വിവരമാണ്? വിവരക്കേടിന്റെ പുറത്ത് പറയുന്നതാണോ?
നമ്മുടെ ചിക്കൻ പീസ് റെഡി ആയിട്ടുണ്ട്.
ഏ നമ്മുടെ ചിക്കൻ വോയിസ് റെഡിയാണ്. പക്ഷേ ഇത് പ്രാങ്ക് വീഡിയോ ആയിരുന്നു. കാണിച്ചത് എങ്ങനെയായിരുന്നു ഇതിന്റെ ഒറിജിനാലിറ്റി? പേപ്പറാണല്ലേ, വനിതായി കിട്ടുന്ന പേപ്പർ.
എന്തെങ്കിലും വെച്ചാ
ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് കറക്റ്റ് ആ ഒരു ചിക്കൻ്റെ അതേ ഇത് കിട്ടുന്നതാണ് കേട്ടോ.
നാറ്റം
നല്ല ചൂടുണ്ട്.
ഓ മോനെ, ഒറിജിനാലിറ്റി നിങ്ങൾ കണ്ടില്ലേ?
എടേ കത്രിക എവിടെ?
എത്രയാ
ഓ
അങ്ങനെ നമ്മൾ മുറിച്ച് വരയിടുവാണ്. കത്തി കിട്ടിയിട്ട് അവിടെ കത്രിക കൊണ്ടാണ് നമ്മൾ വരയിടുന്നത്.
വരയാണ്.
കാലം കൊണ്ട്
നമ്മളെല്ലാം വെറൈറ്റി പിടിക്കണം.
അതെ.
ഇത്ര ഇത്ര അകലം മതി.
ഓ ഭയങ്കര കളവായി പോയല്ലോ.
മസാല പിടിക്കണ്ടേ?
Okay okay,
കൊറേ മസാല എരിഞ്ഞിരിക്കണം.
എരിഞ്ഞിരിക്കണോ?
പിന്നെ
ഓ അന്ന് ഞങ്ങൾ എരിഞ്ഞിട്ടുണ്ടല്ലോ, രക്ഷയില്ലായിരുന്നു കേട്ടോ. അത്രയും മസാല വേണ്ടേ, ഉപ്പിടണം.
മിന്നിച്ചേക്കാം. നമുക്ക് മസാല പൊട്ടിക്കാം.
വേറെ മൂക്കി കയറി പോണം.
ഇതാണ് അൽഫാം മസാല കേട്ടോ.
അൽഫാം മസാല താറാവിന്.
നമുക്ക് താറാവ് മസാല പോയി മേടിച്ചോ?
അൽഫാം താറാവ്.
താറാവ് മസാല എവിടെ കിട്ടും?
താറാവ് മസാല കിട്ടില്ല പിന്നെ.
അതെന്താ?
എനിക്കറിയത്തില്ല, നിനക്കറിയാമോ? ഒരു പരിചയം ഉണ്ടോ അങ്ങനെയല്ലോ?
നമുക്ക് ഉണ്ടാക്കിയാലോ താറാവ് മസാല?
ഇത്രയൊക്കെയാണ്.
ആ മസാല
നമ്മൾ മസാല മാത്രമാണ്.
അത് മൊത്തം ഇട്,
ഇട്ടിട്ടുണ്ട്. കുറച്ച് എണ്ണ ഒഴിക്കണം, കുറച്ച് എണ്ണ ഒഴിക്ക്. മൊത്തം ഇട്ടോ? ആ മൊത്തം ഇടണ്ട, മൊത്തം ഇടണ്ട.
മൊത്തം ഇടാൻ.
ആ നോക്കി അളവ് നോക്കിയിട്ടാ മതി.
ഇവിടെ ഇവിടെ ഇവിടെ.
പണി മേടിക്കല്ലേ മോനെ.
നാരങ്ങ കഴിക്കണ്ടേ?
നാരങ്ങ പിഴി, എന്നിട്ട് മറ്റേ കുറച്ച് ഇതും മറ്റേ വെളിച്ചെണ്ണ ഇച്ചിരി, വെളിച്ചെണ്ണ ഇച്ചിരി എടുക്കാവുള്ളൂ കേട്ടോ.
എണ്ണ, വെളിച്ചെണ്ണ അല്ലേ? ഇതാണോ പോണോ?
പന്നം വില, പൊന്നിൻ വില.
ഇത് അത് അത് ഇതായി പോകും.
ഇത് വെളിച്ചെണ്ണയൊന്നും അല്ല,
ഇത് വെളിച്ചെണ്ണ അല്ല, പച്ചവെള്ളം, വിനാഗിരി.
അത് മൊത്തം നെങ്ങി പോകും. അത് മൊത്തം മുറിഞ്ഞ ആറാക്കി.
മിനിയേച്ചർ, മിനിയേച്ചർ എന്തോ ആണ്.
ടാങ്ക്.
മിനിയേച്ചർ, ആ തന്നെ മിനിയേച്ചർ ടാങ്ക് ആണ്.
വെളിച്ചെണ്ണയ്ക്ക് വില കുറയണമെന്ന് ആഗ്രഹമുള്ളവർ കമന്റ് ഇടുക.
മറ്റേ മറ്റേ ലിബ്രാക്ക്.
ആ ഇച്ചിരി ഇച്ചിരി.
കൈ മുറിയിടാവേ.
എന്റെ മോനെ. ആ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ. ആ ആ ആ അത് തന്നെ. ആ ആ ഏ ആ ഇനി ഇളക്കി ഇളക്കി, ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി ഇളക്കി, ഇങ്ങോട്ട് നോക്കി ഇളക്കി. ആ ആ രണ്ട് കൈയുണ്ട്, രണ്ട് കൈയുണ്ട്. ആ അത് തന്നെ കേട്ടോ. ആ മതി, മസാലയൊക്കെ വെളിച്ചാടിപ്പോയി.
മസാല മേടിക്കും. മതി മതി മതി. ഒക്കെ ഉണ്ട്, കൊള്ളാം.
ഉപ്പുണ്ട്, ഉപ്പുണ്ട്, ഉപ്പില്ലാത്ത അത് ഉപ്പ് കുറവായത്. ഞങ്ങൾ പല പ്രാവശ്യം ചീറ്റിപ്പോയതാ. ഉപ്പിട്ടോ, ഉപ്പിട്ടോ.
മസാല
ഇതാണ് മസാല. നേരത്തെ നാരങ്ങ അസീം എക്സ്പ്രഷൻ ഇടാതെ തിന്ന് കാണിച്ചിട്ടുണ്ട്. ഒന്നുകൂടെ തിന്ന് കാണിക്കാവോ? ആ ആ
വെളിച്ചെണ്ണ ഇട്ടേ.
എടാ കുറച്ച് ഇനി
വെളിച്ചെണ്ണ ഊറ്റി. ഓക്കെ, റിയാക്ഷൻ ഒന്നുമില്ല അല്ലേ? വെരി ഗുഡ്, നല്ലൊരു കഴിവാണ് നിങ്ങൾ വളർത്തിയെടുത്തിരിക്കുന്നത്.
ഉപ്പ്, ഉപ്പ്.
ഉപ്പുണ്ടോ, ഉപ്പുണ്ടോ, ഉപ്പുണ്ടോ?
ഉപ്പിടണം. ഗാ
Line cut, line cut.
ആ പറഞ്ഞു പറഞ്ഞു, കട്ട് ചെയ്തോളാം.
നമ്മുടെ താറാവ് ഇവിടെ കുളിച്ച് കുട്ടപ്പനായി ഇരിക്കുന്നുണ്ട്.
മസാല തേച്ചിരിക്കുവാണ്.
മസാല തേച്ചിരിക്കുവാണ്. ഇനി ഏതാനും നിമിഷങ്ങൾക്കകം നമ്മൾ വയറ്റിലാക്കുന്നതായിരിക്കും.
ഓക്കെ,
അല്ല, നമ്മൾ ഗ്രില്ലിലാക്കുന്നതായിരിക്കും.
കോഴിയോ?
ഗ്രില്ലാക്കുന്ന തന്നെയല്ല അടച്ചേ. ആ ഓക്കെ ഓക്കെ, ഇനി നമുക്ക് വെളിയിൽ പോയി ഗ്രില്ലടിക്കാനുള്ള സംഭവം. നമുക്ക് കുറച്ച് നേരം അത് റെസ്റ്റിൽ ഇരുത്താം കേട്ടോ.
Rest in peace.
Rest in peace, come on. അപ്പൊ നമ്മൾ ഇവിടെയാണ് നമ്മൾ ചുടാൻ വേണ്ടി പോകുന്നത്. എല്ലാരും വൃത്തിയായിക്കൊണ്ടിരിക്കുവാണേ. ദേ
കിരീടമെന്തിന് രാജ?
എടാ, ആ സാധനം എന്താന്ന് പറഞ്ഞ അത് ആ സാധനം
നമ്മൾ നമ്മൾ പാത്രം വെച്ചുകൊണ്ടിരുന്ന ഉമ്മയുടെ ഇതാണ് നെസ്റ്റാണ്. നമ്മൾ
ഉമ്മ വേണ്ടാന്ന് പറഞ്ഞാണോ അത്?
അത് ഇവിടെ ഇരുന്നപ്പോ നമ്മൾ എടുത്തതാണ്.
ആ കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഇതിങ്ങനെ മുകളിൽ വെച്ചിട്ട് ഇതിന്റെ മുകളിലാണ് നമ്മള്.
നമ്മൾ കരി കൊണ്ടുവന്നിട്ടുണ്ട്.
കോഴിനെ വെക്കുന്നത്.
കരി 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 കാണിക്കാം, കരി കാണിക്കാം.
നമുക്കൊരു അത്ഭുതം ഇതുണ്ടായിട്ടുണ്ട്. നമ്മൾ ഒരു ചെറിയ ഗ്രില്ലെടുത്തിട്ട് നമ്മൾ കോഴിനെ മറിക്കാൻ പോയപ്പോ ഗ്രില്ല് തുറന്നു പോയി, കഴിക്കാതെ ഒരു പ്രാവശ്യം പോയി.
പക്ഷെ നല്ല ടേസ്റ്റ് ആയിരുന്നല്ലേ അത്?
നല്ല ടേസ്റ്റായിരുന്നു.
അത് നല്ലൊരു അങ്ങനെ ട്രൈ ചെയ്താലോ കരിക്കാത്ത വെച്ച്. നമുക്ക് മഴയില്ലായിരുന്നു മണ്ണി വെച്ച് മൂടായിരുന്നു അങ്ങോട്ട് സെറ്റായത് അല്ലേ?
ആ ശരിയാ.
ഞാൻ പറയുന്നത് ശരിക്ക്.
കൊട്ടാന്ന് പറഞ്ഞിട്ട് ഇതാണ് കത്തിക്കണം.
അപ്പൊ അപ്പൊ അതേ കത്തിച്ചോണ്ടിരിക്കുവാണ് നമ്മള്. നമുക്ക് വേറെ ഒന്നും കിട്ടിയില്ല, അതുകൊണ്ട് നമ്മള് ഡ്രയർ വെച്ചാണ് നമ്മൾ കത്തിക്കുന്നത്. അസീം ഇവിടെ ഇരിപ്പുണ്ട്, എല്ലാവരും ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ.
ആരുടെ മനസ്സിൽ ഇതുവരെ ചിന്തിക്കാത്ത അത്രയും ബുദ്ധി.
അതെ
അപ്പൊ കാറ്റ് പോലല്ലേ?
നമുക്ക് ഞാൻ മോളി സംഭവം കത്തുന്നുണ്ട് കേട്ടോ. വൻ ഐഡിയ ആയി പോയി.
ജസ്റ്റ് ഒന്ന് കണ്ണിലായി കിട്ടിയാ മതി.
ഹെയർ ഡ്രയർ വെച്ച് സെറ്റ് ആക്കിയാൽ മതി കേട്ടോ, ഒരു വിഷയമില്ല. വളരെ സക്സസ്ഫുള്ളി നമ്മളെ കാര്യം സെറ്റ് ആകുന്നുണ്ട് കേട്ടോ, വളരെ.
ആ
കാണാൻ അന്യ വ്യൂ ആണ് ഗൈസ്.
ഉള്ളു കത്തി തീരൂലത്.
അങ്ങനെ നമ്മള് നമ്മുടെ താറാവ് നമ്മള് അതിന്റെ ഗ്രില്ലിന്റെ മുകളിൽ വെക്കാൻ വേണ്ടി പോവാണ്. രണ്ടുപേരും കൂടെ കൈ പിടിച്ച് ഒന്നിച്ച് പോയി.
നമുക്ക് ഫസ്റ്റ് തന്നെ നമുക്കൊരു ലെഗ് പീസ് വെക്കാം. ഇവിടെ വെച്ചേക്കാം.
കന കനാലൊക്കെ സെറ്റ് ആണല്ലോ അല്ലേ?
നല്ല നല്ല ചൂട് ഇങ്ങനെ സൗണ്ടൊക്കെ കേൾക്കാം.
ആ
നമുക്ക് അടുത്ത ചെസ്റ്റ് പീസ് വെക്കാം.
നാല് പീസ് ഒന്നും ചതക്കണ്ടടാ.
ഇരിക്കട്ടെ.
ലൈവ് ആണോ?
അല്ല, ലൈവ് ഇപ്പൊ പോവാം. അടുത്ത പീസ് ഏതാ കാണിച്ചേ?
അടുത്ത ചെസ്റ്റ് പീസാണ്.
ആ ഓക്കെ. കോഴിയുടെ പോലെ അങ്ങനെ ഇല്ല, ഇതില്ല അല്ലേ, ഒരു കുറവാ മൊത്തത്തിൽ.
എന്താ
ഓക്കെ,
നമുക്കൊന്ന് കറക്റ്റാക്കി വെച്ച് കൊടുക്കാം.
ഒരു സൈഡ് കുറേ നേരം ഇരുന്നോട്ടെ കേട്ടോ, വെന്തങ്ങോട്ട് പിടിക്കണമല്ലോ.
ആ
അതാ നമ്മളിങ്ങനെ വെച്ചിട്ടുണ്ട് കഴിഞ്ഞാൽ നമുക്കൊരു അഞ്ചാറ് മിനിറ്റ് കഴിഞ്ഞ് നോക്കാം കേട്ടോ.
ആ
നല്ല മസാല ഒക്കെ സെറ്റായിരുന്നു.
നോക്കുന്ന എന്തിനാല്ലേ?
അതെ അതെ, അതൊക്കെ നിങ്ങൾ പറഞ്ഞോട്ടെ കേട്ടോ.
ഇന്നാ വയറെങ്കിലും പറയും.
ആണ് പിന്നെ വയററിയല്ല സീമ.
ഐസ് നമ്മളങ്ങനെ സാധനം റെഡി ആക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല സെറ്റ് ഇറച്ചി കേട്ടോ. നമ്മൾ വിചാരിക്കുന്ന നല്ല നല്ല അടിപൊളി സാധനമാണ്. അതെന്തെല്ലാം ഒന്ന് വിചാരിക്കരുത്, ഇതേ കുറച്ച് കഴിഞ്ഞാൽ കുറേ നേരം ഇടണേ. അടിപൊളി സാധനമാണ് കേട്ടോ. നാരങ്ങയൊക്കെ പിന്നിട്ടോണ്ടിരിക്കുക അവന്മാര്. ലൈവില് ഒമ്പത് പേരേ ഉള്ളൂ. പ്രാവിനെ കാണിക്കാൻ പ്രാവിനെ കാണിക്കണം എന്ന് ആഗ്രഹമുണ്ട് ഗൈസ്. പക്ഷെ പ്രാവിൻ്റെ അവിടെ
നെറ്റുണ്ടോ നോക്കിയാലോ?
നെറ്റില്ല. ഞങ്ങൾ പല പ്രാവശ്യം അവിടെ നിന്ന് ലൈവ് സ്ട്രീം പോകാൻ വേണ്ടി നോക്കിയതാ. തീയൊക്കെ കയറി പിടിച്ചു കേട്ടോ ഗൈസ്. മാർക്ക് പരിപാടി അറിയാന്ന് പറഞ്ഞു, പക്ഷെ പരിപാടി അറിയാൻ കേട്ടോ, കുഴപ്പമൊന്നുമില്ല. എണ്ണ കണ്ടേ.
എണ്ണയാണ് ഗായ്സ് കൂട്ടുന്നത്. അത്രയൊക്കെ പറയാനുള്ളൂ. അസീമിന് എന്താണ് പറയാനുള്ളത്? അസീം മടുത്തെന്നാണ് പറയുന്നത്, ഒരു വക ചെയ്യാതെ.
പോളാബേ. ആ
അസീമിന് താറ താറാവ് തിന്നാൻ കൊതിയായി.
അസീമിന് വിശപ്പ് കാരണം ഫോൺ കണ്ടോണ്ടിരിക്കുവാണ്.
നല്ല മണം വരുന്നുണ്ട് ഗൈസ്.
നല്ല മണം വരുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലൊക്കെ ഇങ്ങനെ ഊരി വരുന്നുണ്ട് ഇതാ വെന്തിട്ട്.
എല്ലാ
അപ്പം നമ്മുടെ സാധനം ശരിക്കും ആയിട്ടുണ്ട്. നമ്മളെന്നപ്പോ എടുത്ത് മാറ്റാൻ പോവാണ്. പിറക്കി പിറക്കി ഇടാം. വൺ, നല്ല മസാല എല്ലാം പിടിച്ചിട്ടുണ്ട്.
ടു
ഇത് ത്രീ,
ത്രീ
ഇത് ഫോർ.
ഫോർ.
നീണ്ട നേരത്തെ കുക്കിന് ശേഷം നമ്മൾ കഴിക്കാൻ വേണ്ടി പോവാണ്. ഇതാണ് നമ്മുടെ നല്ല കരിഞ്ഞ താറാവ്, കരിത്താറാവ് ഇറച്ചി.
കരിഞ്ഞു പോയോ?
കരിയൊന്നും പോയില്ല, നല്ല ടേസ്റ്റ് ഉണ്ടാവും. നമ്മള് മേടിച്ചേക്കുന്ന അറേബ്യൻ കുബൂസ് ആണ് കേട്ടോ, അറേബ്യൻ
അതെ,
നല്ല നല്ല വെന്ത് ഇത് ഇങ്ങനെ
കുബൂസ്.
അത് ഇത് ഇത് ഹാഫ് കുക്കഡ്
തൊടുമ്പോ ഇതാ പറഞ്ഞു പറഞ്ഞു വരുവാണ്.
ഓ എൻ്റെ മോനെ,
അല്ലേ? ഫുള്ളാണോ?
ഇതേ ഇതാ മറ്റേതാണെങ്കിൽ വിരലിനിങ്ങനെ ബലം കൊടുക്കുമെന്ന് ഓർക്കാം, പക്ഷെ ഇതിപ്പോ അങ്ങനെയല്ല.
ഓ നല്ല സോഫ്റ്റ് ആയല്ലേ?
നല്ല നല്ല എന്താ പറയുന്നത്, നല്ല രീതിയിൽ സോഫ്റ്റ് ആയിട്ടുണ്ട്.
ഓ അത് കൊള്ളാം. ഒന്ന് പിച്ചി കാണിക്കുക, അല്ലെങ്കിൽ പിച്ചി കാണിക്കുക.
എന്റെ ഇറച്ചി
നുള്ളി.
അങ്ങനെയല്ല, തിന്നോ തിന്നോ. എങ്ങനെയുണ്ടെന്ന് പറഞ്ഞാൽ എങ്ങനെ താറാവിറച്ചി എങ്ങനെയുണ്ട്?
നല്ല ടേസ്റ്റ് ഉണ്ട്.
വളരെ ഉമ്മ ഉണ്ടാക്കിക്കൊണ്ട് പറയില്ല, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അതായത് ഒരു എന്താ പറയുന്നത്, ക്രഞ്ചി ഫീലിംഗ് ആണ്, ജ്യൂസി അല്ല, നല്ല ആ അത് ക്രിസ്പി സാധനമാണ് കേട്ടോ.
ക്രിസ്പി സാധനം.
അടിക്കുമ്പോ അതിന്റെ സൗണ്ട്.
അപ്സമുള്ള സൗണ്ടൊക്കെ വരുന്നുണ്ട്.
അമേസിങ്.
താറാവ് ഫ്രൈ എല്ലാം കഴിച്ചു, നല്ല ടേസ്റ്റ് ആയിരുന്നു. അപ്പം നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ നമ്മളിത് നമ്മളെ വളർത്തിക്കൊണ്ട ജീവിയാണ്, നമുക്കറിയാം ഇത് നല്ല ഫ്രഷ്.
കുറെ പേര് നമ്മൾ ലൈവ് ഇട്ടപ്പോൾ കമന്റ് ചെയ്തു, നമ്മളതിന് വളർത്തിയതിനെ നമ്മൾ തിന്നാൽ എങ്ങനെ ശരിയാവും.
അതെ ആ പക്ഷേ അത് നമ്മങ്ങനെ അങ്ങനെയല്ല. കാരണം നമ്മളാണെങ്കിൽ നമ്മൾ നമ്മൾ വളർത്തിയാൽ നമുക്കറിയാം നമ്മൾ നല്ല ടേസ്റ്റൊക്കെ ആയിരിക്കും, നല്ല ഫുഡ് വളർത്തി വളർത്തിയതാണ്, വിഷം മേടിച്ച് തിന്നണ്ടല്ലോ. അതുകൊണ്ടാണ് നമ്മൾ അതിനെ തിന്നത്. പക്ഷേ ചെറിയ ട്വിസ്റ്റ് ഉണ്ട്. ആടാ, നമ്മൾ തിന്നിട്ടില്ല.
പക്ഷെ വേറെ കാര്യമുണ്ട്, ആൾക്കാർ പറയും ഇത് മുമ്പെടുത്ത് വെച്ചാണ്.
എന്നാ ഇല്ല, ഒന്നുമില്ല, മുമ്പെടുത്ത് വെച്ചില്ല. കോഴിക്കറിയുടെ മണം കാണിച്ചേ കയ്യിലെ കാണാ, മണത്തി അവന് മണത്തി വെച്ച് നോക്ക്.
ദേ മണം നോക്ക്.
മണത്ത് ആ ഈ കൈയല്ലേ മണത്തി നോക്കി.
ആ നമ്മുടെ കൂടെ നമ്മുടെ ആളുണ്ട് കണ്ടോ. ഏ ഓക്കെ കണ്ടോ. ഇനി നമ്മൾ തിന്നേല, അങ്ങനെ നമ്മൾ തിന്നോ? നിങ്ങൾ എന്താണ് പറയുന്നത്? ഇത് നമ്മൾ കഷ്ടപ്പെട്ട് വളർത്തിയത്.
നമ്മളെ ഫേമസ് ആക്കിയ സ്വന്തം ശശിയാണ്.
അതെ, നമ്മൾ നമ്മുടെ സ്വന്തം ശശി കശുവണ്ടി താറാവ്.
കശു കശുവണ്ടി താറാവ്.
അതിൻ്റെ മുഖം കണ്ടോ? അതിൻ്റെ മുഖം കണ്ടാ അതിനെ അറക്കാൻ തോന്നുമോ? ഞങ്ങൾ നമ്മൾ ചെയ്യല കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു ഇത്. ഇനി അവിടെ പിടിച്ച് നിന്നോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മൾ പറ്റിച്ചതിന് സോറി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും
ലൈക്ക്
ലൈക്ക് ചെയ്യുക, ഷെയർ
ലൈക്ക്
ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഓക്കെ ഗൈസ്, അവിടെ പിടിച്ചോണ്ട് നിന്നോ, തമ്മിൽ എടുക്കട്ടെ.